ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. തൃശ്ശൂർ ഭാഷ കേട്ടാ, നമസ്കാരം ഉണ്ട് ട്ടാ എന്നൊക്കെ. പിന്നെ എല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതേ, ഞാന് ഒരു മറ്റേ ബീഫ് കൊണ്ടാട്ടവും മീനച്ചാറും ഉണ്ടാക്കിയത്. ഞാൻ മാത്രല്ല, എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഹെൽപ്പ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അതിലത്തെ ബീഫ് കൊണ്ടാട്ടത്തിന്റെ recipe ഇപ്പൊ ഇടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടാ. നോക്കി നോക്കോ, വലിയ കുഴപ്പമില്ലാത്തൊരു ഐറ്റാണ് ബീഫ് കൊണ്ടാട്ടം. അപ്പോൾ അത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ഓക്കെ, അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ട് നമ്മൾ ഇവിടെ 3 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കി വാങ്ങിക്കുന്നത്. കാരണം നമുക്കിത് വേവിച്ചിട്ട് ഒന്നിങ്ങനെ നീളത്തിൽ ഇങ്ങനെ നുറുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വാങ്ങിച്ചിരിക്കുന്നത്. ഞാൻ 2 ട്രിപ്പായിട്ടാണ് ഇത് വേവിച്ചെടുത്തത്. കാരണം കുക്കറ് 3 കിലോ വേവിക്കാനുള്ള വലിപ്പമില്ലാത്ത കാരണം 2 ട്രിപ്പായിട്ടാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂണ് മഞ്ഞപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായി വേവിക്കണ്ട. ഒരു മുക്കാൽ ഭാഗം, പകുതി മുതൽ ഒരു മുക്കാൽ ഭാഗം വേവ് വരെ ആക്കിയാൽ മതി. കാരണം അത് നമുക്കിനി വറുത്തും കൂടി എടുക്കണ ആവശ്യമുണ്ട്. അപ്പൊ അത് കാരണം വേവ് നോക്കണം. നമ്മൾ എന്നിട്ട് മൂടി വെച്ചിട്ടത് വേവിക്കുക. ഇപ്പൊ വെന്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെക്കണം. ഇതേപോലെ നുറുക്കിയെടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് ഐറ്റംസ് നന്നായി മിക്സ് ചെയ്ത് വെക്കാനുണ്ട്. ഇതിലേക്ക് നമ്മൾ 2 ടീസ്പൂണ് മുളക് പൊടി, ചെറിയ ടീസ്പൂൺ കൊണ്ടാണ് മുളക് പൊടി ഇടുകയാണ്. പിന്നെ കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആ മസാലയ്ക്ക് മാത്രം ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ്, കാരണം നമ്മൾ ബീഫിൽ നേരത്തെ ഉപ്പ് ഇട്ട് വേവിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഒരു വലിയ ടീസ്പൂണ് കോൺഫ്ലവറും ഇടുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു വലിയ ടീസ്പൂണ് ഇടുന്നുണ്ട്. പിന്നെ ഒരു സ്വല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് 2 തണ്ട് വേപ്പിന്റെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യണത്. ഇത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കത് വറുത്തെടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് ഒരു ഉരുളിയാണ് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഇതിട്ടിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. 2-3 ട്രിപ്പായിട്ടാണ് വറുത്തെടുത്തത്. ഇതൊരു മൂപ്പ് ഒരു കറക്റ്റ് എന്താ പറയുക, വല്ലാണ്ട് മുറുകും വേണ്ട, എന്നാ വല്ലാണ്ട് താഴും വേണ്ട, ആ ഒരു രീതിയിൽ വറുത്തെടുക്കണം. അതായത് നന്നായി മുറുക്കും വേണ്ട, നന്നായി സോഫ്റ്റ് ആവണ്ട, ആ രീതിയിൽ ഒന്ന് നമ്മൾ വറുത്ത് കോരി എടുക്കുക ചെയ്യണത്.
ഇത് നമ്മൾ വേറൊരു ചീഞ്ചട്ടിയിൽ ഇത് ഈ വറുത്ത എണ്ണയിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇത് വറുത്തെടുക്കണത് കേട്ടോ. ആ എണ്ണയിൽ തന്നെ കുറച്ച് വേറൊരു ചീഞ്ചട്ടിയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളി മൂപ്പിക്കുക ചെയ്യുന്നത്. ഉള്ളി മൂപ്പിച്ചതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി നന്നായി ചെറുതായി അരിഞ്ഞത് ഇട്ട് മൂപ്പിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ വറ്റൽമുളക് ഇടുന്നത് വീഡിയോ കിട്ടിയില്ല. അപ്പൊ വറ്റൽമുളക് 4 ഇടുന്നുണ്ട്. പിന്നെ 2 തണ്ട് വേപ്പിന്റെ ഇലയും കൂടിയിട്ട് നന്നായി ഇളക്കി ചെറിയ ചൂടിൽ ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്യാണ് ചെയ്യണത്. ഇതിലേക്ക് ഒരു ടീസ്പൂണ്, ചെറിയ ടീസ്പൂണ്, ഒരു ടീസ്പൂണ് മുളകും പൊടിയും ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ബീഫ് വറുത്തെടുത്തത് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇതിന് മസാല വേണം, ഗരം മസാലയുടെ ഒരു സ്മെല്ല് വേണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മസാല വേണമെങ്കിൽ ഇതിൽ ഒരു ടീസ്പൂണ് ചേർക്കാവുന്നതാണ്. ആ ഒരു മണം കൂടി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ചേർത്തിട്ടില്ല. ചേർക്കണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ഇതേമാതിരി ഇതിൽ ഈ സമയത്ത് ബീഫ് ഇടുന്ന സമയത്ത് ചേർക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.